പ്രഥമ ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി, കൂഷ്മാണ്ഡേതി ചതുർത്ഥം പഞ്ചമസ്കന്ദമാതേതി, ഷഷ്ടം കാത്യായനീച, സപ്തമം കാളരാത്രീതി, മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധിദാ പ്രോക്ത നവദുർഗ പ്രകീർത്തിത. നവദുർഗ വിധാനമായി നടക്കുന്നതായ പൂജവെപ്പ്. പൂജവെപ്പ് എന്ന് പറയുന്നത് വെക്കണമെങ്കിൽ കൊടുക്കണം അല്ലേ? കൊടുക്കണം, കൊടുത്താലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സാധനം വെക്കണമെങ്കിൽ സമർപ്പിക്കണമെങ്കിൽ കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ എന്നർത്ഥം. അപ്പോൾ ഇന്നലെ നമ്മൾ ഷഷ്ടം കാത്യായനീതിച്ച സപ്തമം കാളരാത്രി. ഇന്ന് വെളുപ്പിന് 3:30 മണിക്ക് എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതാണ് സരസ്വതി യാമത്തിന്റെ പ്രത്യേകത. 3:30 മണിക്ക് എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ടാവും? ബോധം ശരിയാവും, ബുദ്ധി ഉണരും. അപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുന്നതായ ഒന്ന്, സ്നേഹത്തിന്റെ പ്രതീകമായ ഒന്ന്, ലോകത്തെ മുഴുവൻ സ്നേഹിക്കാൻ, ലോകത്തെ മുഴുവൻ ലോകത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, ലോകത്തിന് മുഴുവൻ നന്മ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ലോകത്തിന് മുഴുവൻ നന്മ ചെയ്യുന്ന ഒന്നിലേക്ക് പോകുമ്പോൾ ആയുസ്സിന്റെ ബലം എത്രയാണെന്ന് നമുക്കറിയില്ല. ആയുർദേഹി യശോദേഹി ധനം ദേഹി ദിശോ ജഹി എന്ന് പറയും. അപ്പോൾ ദുഷ്ടന്മാരെയും ദുഷ്ടതയെയും അരിഞ്ഞു തള്ളാനും അതുപോലെ തന്നെ ജഹി എന്ന വിഴുങ്ങാനും സാധിക്കുന്ന ഇന്നത്തെ ദേവിക്കുള്ള പ്രത്യേകത അതാണ്. ഉഗ്രമൂർത്തിയും കൂടെയാണ് ഇന്നത്തെ ദേവിയുടെ ഉപാസന. ദുഷ്ടന്മാരെയും ദുഷ്ടതയെയും നശിപ്പിക്കാനായിക്കൊണ്ട് ദുഷ്ടത എന്നുള്ള ഒന്നിനെ അല്ലെങ്കിൽ അധാർമികമായ ഒന്നിനെ നശിപ്പിക്കാൻ തന്നെയാണ് ഇന്ന് ഭഗവതിയുടെ രൂപം. അപ്പോൾ എങ്ങനെയാണോ നമുക്കറിയാം, സ്നേഹത്തിന്റെ പ്രതീകമായിക്കൊണ്ട് ലോകത്തിലേക്ക് നന്മ ചെയ്യുന്നതായ ആരെയും നമുക്ക് ഈശ്വരി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് വിളിക്കാം. അതാണ് അമ്മയാണെന്നും നമുക്ക് ദൈവം അമ്മയെ നമ്മൾ നമിക്കണം. അമ്മയുടെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് അമ്മയുടെ പാദങ്ങളെ മറന്നുകൊണ്ട് ചെയ്യുന്നതൊന്നും പൂർണ്ണമാവുന്നില്ല എന്നർത്ഥം. അവിടെയൊക്കെ പരാജയങ്ങൾ സംഭവിക്കുന്നു. അമ്മയെ മറന്നുകൊണ്ട്, അമ്മയോട് നുണ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അമ്മയുടെ നമുക്ക് കൊണ്ടുവയ്ക്കുന്ന അന്തിത്തിരി കൊളുത്തരുത്, അമ്മയ്ക്ക് ചെലവിന് കൊടുക്കരുതെന്ന് പറയും. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തരുത്. 6:15-നാണ് അസ്തമനമെങ്കിൽ 6:15-ന് മുമ്പ് തന്നെ വിളക്ക് കൊളുത്തണം. അതുപോലെ തന്നെയാണ് സർപ്പവല്യാദികളും ഒക്കെ കഴിക്കുന്നത്. സന്ധ്യാവന്തനത്തിന് ശേഷം, ഇരുട്ടിയതിന് ശേഷം മാത്രമേ ബലി കർമ്മങ്ങൾ, സർപ്പബലി കർമ്മങ്ങളൊക്കെ നമ്മൾ കഴിക്കാറുള്ളൂ. അപ്പോൾ ഒന്നിനും ഓരോന്നും ടൈമിംഗ് ഉണ്ടെന്നർത്ഥം. സമയാചാര തൽപര, സമയ എന്നുള്ള രീതിയിലുള്ളതായ ഒരു പൂജാരീതികൾ സ്വീകരിക്കുമ്പോൾ പച്ച മലയാളത്തിലെടുത്താലും സമയ ആചാര തൽപര, സമയത്തിന് ആചാരപരമായി തൽപര എന്ന് നമുക്ക് പച്ച മലയാളത്തിലെടുക്കാം. സമയാചാര തൽപരയായ ദേവി മലയാളത്തിലേക്ക് അങ്ങനെയല്ല അതിന്റെ അർത്ഥം. സമയ എന്നുള്ള പൂജാവിധികളോടുകൂടി തന്നെ. അപ്പം അന്തർമുഖ സ്വഭാവായി നമ, ബഹിർമുഖ സുദുർലഭായി നമ എന്ന ലളിതാസഹസ്രനാമത്തിൽ പറയും.
അപ്പോൾ അന്തർമുഖത്വം വരട്ടെ എല്ലാവരെയും. ഓരോ ജീവിയെയും ഓരോ പുൽക്കൊടിയെയും ഓരോന്നിനെയും സ്നേഹിക്കാൻ സാധിക്കട്ടെ. മണ്ണിലും മിന്നിലും തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു. അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിൽ ഉദിക്കുന്നു. അങ്ങനെ കരളിൽ ഉദിക്കുമ്പോൾ നമുക്കറിയാം, എരുതരെ വരുന്നവർക്ക് തുരുതരെ വരുന്നവർക്കും ശബരിമലയിൽ വാഴും ശാസ്താവ്. അപ്പോൾ നമുക്കറിയാം, ശൈലി ദാരുമഹി ലേഖി ലേഖ്യ ലഭ്യാസ ശൈലി മനോയി മണിമയി പ്രതിമ അഷ്ടവിധ സ്മൃത. നമുക്ക് ഏത് രീതിയിലും പൂജിക്കാനുള്ള വിധാനങ്ങളുണ്ട്. നമ്മളെ മുടക്കുഴ എന്റെ കൂട്ടുകാരനായ അപ്പുമാരാർ, അനിയന്മാരാർ, അതുപോലെ വൈക്കത്തെ നമ്മുടെ കലാപീഠത്തിലെ സുഹൃത്തുക്കളും ഒക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ കീഴിലെ മുണ്ണി അടക്കം നമുക്ക് അവിടെ കളം എഴുതുമ്പോൾ ആ കളമ്പാട്ടിലൂടെ നമ്മൾ ദേവിയെ സ്നേഹിക്കുന്നില്ലേ? അതുപോലെ തൊട്ടടുത്ത വായ്ക്കരക്കാവിലായ എന്റെ കൂട്ടുകാരനായ എന്റെ ഓഫീസറായ എന്റെ അപ്പു കളം എഴുതണില്ലേ? അപ്പോൾ അങ്ങനെ കളം എഴുതുമ്പോൾ എന്തായാലും വേണ്ടില്ല, അത് എന്തായിത്തീരുന്നു എന്നർത്ഥം അവിടുത്തെ ഉപാസനയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇന്ന രൂപത്തിൽ എന്നല്ല എന്ന അർത്ഥം, ഇന്ന രൂപത്തിൽ തന്നെ വേണമെന്നില്ല എന്നർത്ഥം. ഏത് രൂപത്തിലായാലും കളമെഴുതിയായാലും വേണ്ടില്ല, പത്മമിട്ടായാലും വേണ്ടില്ല, ഭഗവതിയുടെ ദാരു ഇനി മരത്തിന്റെ ആയിക്കുള്ള മണ്ണിന്റെ പെരുവുമുഴിയിലിതാ നമ്മുടെ കൂട്ടുകാരനായ വാസ്തു ശിവന്റെ ഒരമ്പലമുണ്ട് അവിടെ. അവിടെ ഘണ്ടാകർണനാദികളൊക്കെ മണ്ണും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ തന്നെയുള്ളതാണ്, മണ്ണുകൊണ്ട് പ്രതിഷ്ഠയുള്ളതായ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണത്. അപ്പോൾ അങ്ങനെ എന്തിന് രീതിയിലും ഏത് രീതിയിലാണോ നമ്മൾ ഉപാസിക്കേണ്ടത് അതിന്റെ വഴികൾ അവനവൻ പത്മട്ട് ആണ് ആയിക്കോട്ടെ, ഇനി അത് നല്ല ലോഹത്തിൽ പൂജിച്ചോളൂ. ലേഖ്യ ലേപ്യാച സൈകതി. ഇനിയോ നമുക്കറിയാം, ലേപ്യ പെയിൻ്റ് കൊണ്ട് പച്ചിലകളെ കൊണ്ട് വരയ്ക്കാറില്ലേ? കോട്ടക്കലൊക്കെ കിട്ടും, ധാരാളം കിട്ടും. പച്ചിലകളെ കൊണ്ട് ഔഷധ വീര്യമുള്ള പച്ചിലകളെ കൊണ്ട് പെയിൻ്റെന്ന് പറയില്ല, കെമിക്കൽ അല്ലാത്തതായ ഒന്നിനെ കൊണ്ട് വരച്ചുകൊണ്ട് നമ്മൾ അതിൽ ആവാഹിച്ച് പൂജിക്കുന്നില്ലേ? അപ്പോൾ എന്ത് എന്നുള്ള രീതിയിലല്ല, അവനവന്റെ ധാർമ്മികമായ രീതിയിൽ കയ്യിൽ കിട്ടാവുന്ന നല്ല വസ്തുക്കളെ കൊണ്ട് ദേവിയുടെ രൂപം വരച്ചുകൊണ്ട് പൂജിക്കാം. ഇന്നത്തെ കാളരാത്രി അത് ഉഗ്രമൂർത്തിയായ കഴുതയുടെ പുറത്ത് വരുന്നതായ അമ്മ ഒന്നാലോചിച്ച് നോക്കൂ. വാളുമൊക്കെ പിടിച്ചിട്ട് രണ്ട് കൈകളും പിടിച്ചുകൊണ്ട്, അതുപോലെ തന്നെ രണ്ട് കൈയും ഒന്ന് അഭയവരദങ്ങളുമായി ചിലപ്പോൾ മാറുന്നു. ചിലപ്പോൾ അമ്മ ആ എല്ലിന്റെ കഷ്ണം ആയുധമായിട്ടെടുക്കുന്നു, ചിലപ്പോൾ വാളായിട്ടെടുക്കുന്നു, ചിലപ്പോൾ ദാരികന്റെ ശിരസ് എടുക്കുന്നു, ശിരസ് കയ്യിലുണ്ടാവും, ചിലപ്പോൾ മറ്റായുധങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ കാളരാത്രി ഏറ്റവും ഉപാസിക്കേണ്ടതായ ദേവിയാണ് കാളരാത്രി. തലപ്പുഞ്ഞ മഹാദേവന്റെ പത്നിയായ പാർവതി ദേവിയുടെ ഒരു അംശം തന്നെയാണ് ഭദ്രം കലയതി ഇതി ഭദ്രകാളി, ഭദ്രത്തെ നൽകുന്നതായ മൂർത്തി. അപ്പോൾ ഇന്നത്തെ ഉപാസന വേണ്ടത് സംശയമൊന്നുമില്ല.
കാളരാത്രി ദുഷ്ടതയെയും ദുഷ്ടന്മാരെയും അരിഞ്ഞു തള്ളാനും ജഹിയും അതുപോലെ തന്നെ ഭക്ഷിക്കാനും തയ്യാറാണ് അമ്മ. അതിൽ നിന്ന് നമുക്ക് പോകണ്ട. നമുക്ക് സാത്വികമായ രീതിയിൽ കാളരാത്രി ഭഗവതിയെ ധ്യാനിക്കുമ്പോൾ നമ്മൾ തിരഞ്ഞു വരുന്നതായ, നമ്മളായി മാറുന്നതായ, ഞാനായി മാറുന്നതായ ഭഗവതി എല്ലാവരെയും അനുഗ്രഹിക്കുമ്പോൾ ഇന്നത്തെ പ്രത്യേകത ദുഷ്ടതയെയും ദുഷ്ടന്മാരെയും ശത്രുതാ സംഹാരമാണ്, ശത്രു സംഹാരമല്ല എന്നർത്ഥം. ശത്രുതാ സംഹാരത്തിന് ഏറ്റവും കൂടുതൽ ഉപാസിക്കേണ്ടത് ദേവിയാണ് കാളരാത്രി ദേവി. ശത്രുവിനെയല്ല സംഹരിക്കേണ്ടത്, ശത്രുതയാണ് മാറേണ്ടതെന്നർത്ഥം. അപ്പോൾ ശത്രുത മാറപ്പെടട്ടെ എല്ലാവരും, ലോകത്തിലെ മുഴുവൻ ജീവികളടക്കം എല്ലാവരും, പുൽക്കൊടി അടക്കം ജീവനുള്ളതാണെന്നർത്ഥം അല്ലേ? ഒരു ജീവന് വേദനിച്ചാൽ ഭഗവതിക്കും വേദനിക്കും. അപ്പോൾ നമ്മൾ പോകുന്ന യാത്രയിലും ഒക്കെ ആർക്കും ഒന്നും ഒരു ചെറിയ പരിക്ക് പോലും പറ്റാതെ, ഒരു ചെറിയ വേദന പോലും എടുക്കാതെ, അത് അട്ടയ്ക്കായാലും ഉറുമ്പിനായാലും. അപ്പോൾ നമ്മൾ നിവേദിക്കുന്ന വസ്തുക്കളിൽ ഓരോ അംശവും നമ്മൾ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ വിതറാറുണ്ട്, അല്ലെങ്കിൽ അറിയാതെ വീണു പോകാറുണ്ട്. അതിനൊക്കെ അവകാശികളുണ്ടെന്നർത്ഥം. അതാണ് നൈവേദ്യത്തിൻ്റെ സാധനങ്ങൾ അത്യാവശ്യം സ്വീകരിക്കേണ്ടത്. ഒന്ന് വരയ്ക്കാൻ, ഒന്ന് തൊടാൻ, പിന്നീടോ ഒരു സ്പൂണിൻ്റെ കഷ്ടി ഒരു സ്പൂൺ തീർത്ഥം മാത്രം സ്വീകരിക്കുന്നു. പിന്നെ ഒരു ഗ്ലാസ് തീർത്ഥം എന്തുകൊണ്ടാണ് സ്വീകരിക്കുന്നത്? അത് മലാംശമാവാൻ പാടില്ല, അത് ഊർജ്ജമായി തന്നെ ശരീരത്തിൽ നിലനിൽക്കണം. മലനേദ്യോ കഷ്ടി ഒരു സ്പൂൺ കഴിക്കുക എന്നർത്ഥം. നമ്മുടെ ഇപ്പോഴത്തെ സ്പൂണിൻ്റെ കഷ്ടി ഒരു സ്പൂൺ മാത്രമേ ഇത്ര മധുരവും മധുരവും സ്വീകരിക്കാവുള്ളൂ. കാരണം അത് മലാംശമാവാൻ പാടില്ല, മൂത്രാംശമാവാൻ പാടില്ല, ജലവസ്തുക്കളടക്കം അത് ശരീരത്തിൽ ഊർജ്ജമായി സ്വീകരിക്കണം. അല്ലാതെ ഒരുപാട് വാരിക്കോരി തിന്നലല്ല പ്രസാദം എന്ന് പറയുന്നത്. അവനവന് മാത്രം ശരീരത്തിൽ ഊർജ്ജം നിലനിൽക്കാൻ പാകത്തിനുള്ള മധുരാദികളും പ്രസാദികളും സ്വീകരിക്കപ്പെടുമ്പോൾ മാത്രമേ ഒരു ഉപാസനയുടെ പരിപൂർണതയിലെത്തുള്ളൂ. അപ്പോൾ കിഴക്കോട്ട് ദർശനമായിരിക്കുന്നതായ സ്വയംഭൂ മഹാദേവ ക്ഷേത്രം. ഇതിനു മുമ്പിരുന്നതായ മേശാന്തി അടക്കം അവരുടെ ബന്ധുക്കളടക്കം ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് അങ്ങോട്ടൊന്നും പറയാതെ ലിങ്ക് പോലും കൊടുക്കാതെ, അതുപോലെ ഓഫീസർമാരടക്കം, അതുപോലെ മുമ്പിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നതായ തിരുമേനി നമ്പൂതിരിമാരടക്കം എല്ലാവരും അടക്കം, കൊച്ചിൻ ദേവസ്വം ബോർഡ് സ്റ്റാഫുകളടക്കം അങ്ങോട്ടും ആവശ്യപ്പെടാതെ ഒരു വാക്ക് പോലും വരാതെ അവിടെ വന്ന് പ്രദക്ഷിണം വെച്ച് തൊഴുത് പ്രസാദം മേടിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ വലിപ്പമോ അല്ലെങ്കിൽ വരുന്ന ആയിരക്കണക്കിന് ആളുകളുടെ പ്രത്യേകതയല്ല അവിടെ പ്രധാനം. വരുന്ന ആൾ എത്ര ഡെഡിക്കേറ്റഡ് ആണോ, അത് ജീവനക്കാരായാലും ദേവസ്വം ബോർഡ് മെമ്പർമാരായാലും ദേവസ്വം ബോർഡ് ജീവനക്കാരായാലും AC ആയാലും ആരായാലും മധുചേട്ടനായാലും ആരായാലും X or Y ആരായാലും അതിന് പ്രത്യേകത ഒരു പരിഗണനയും നൽകില്ല. 16 വർഷത്തോളം സർവീസായി ഒരു ഓഫീസർക്കോ ഒരു കമ്മീഷണർക്കോ ഒരു ജീവനക്കാരനോ പ്രത്യേകം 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 വലിയ തൂഷണയിലയിൽ വെച്ച് പ്രസാദമോ തിരുമധുരമോ ഒന്നും കൊടുക്കില്ല. കാരണം ബാക്കി നിൽക്കുന്ന ഭക്തന്മാരെ ഞങ്ങൾ എന്നും വന്നതല്ലേ തിരുമേനി, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിൽ തന്നുകൂടാ എന്ന് അവർക്കൊരു മാനസിക ബുദ്ധിമുട്ട് കണ്ണു നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജീവിതമില്ല, പിന്നെ സർവീസിൽ തുടർന്നിട്ട് ഒരർത്ഥവുമില്ല. അപ്പോൾ എല്ലാവരെയും ഒരുപോലെ കാണാൻ, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാനാണ് സകലവിധ ശാസ്ത്രങ്ങളും പറഞ്ഞു തരുന്നത്. അത് ഹിന്ദു ശാസ്ത്രങ്ങൾ മാത്രമല്ല, എല്ലാ ശാസ്ത്രങ്ങളും. അത് മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും ആരായാലും എന്തായാലും, ആ ക്രിസ്ത്യൻസിന് എന്താ പൂജ വെച്ചാൽ കുഴപ്പം, ക്രിസ്ത്യൻസിന് എന്താ ചലങ്ക പൂജിച്ചാൽ കുഴപ്പം, മുസ്ലിംസിന് എന്താ ചലങ്ക പൂജിച്ചാൽ കുഴപ്പം, മുസ്ലിംസ് എന്തിനാ ആഭരണങ്ങൾ പൂജിച്ചാൽ കുഴപ്പം, ക്രിസ്ത്യൻസ് എന്തിനാ പൂജിച്ചാൽ കുഴപ്പം, അല്ലെങ്കിൽ ജൈനന്മാർക്ക് എന്താ പൂജിച്ചാൽ, അല്ലെങ്കിൽ ബുദ്ധമത വിശ്വാസമല്ല, ഇനി ശ്രീ ശ്രീ രവിശങ്കര ഉപാസകരാണ് നിങ്ങൾ, അവർക്കും എന്താ കുഴപ്പം? അപ്പോൾ ലോകത്തിന്റെ നെറുകയിൽ വിരാജിച്ചതായ അമ്മ, സ്വന്തം എന്റെ അനുഭവത്തിൽ സ്വന്തം പ്രത്യക്ഷ ദൈവമായ അമ്മയുടെ എന്റെ മക്കളെ അമൃതസ്വരൂപികളെ എന്ന് UNOയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചു. ആ പ്രസംഗിച്ചതായ അമൃതാനന്ദമയി ദേവിയുടെ പാദങ്ങളിൽ, പ്രത്യക്ഷ പാദങ്ങളിൽ ഇന്നത്തെ ഉപാസന സമർപ്പിക്കുന്നു.